ബഹുമാനപ്പെട്ട ഭരണാധികാരികളെ, ഉദ്യോഗസ്ഥ സഹോദരങ്ങളെ, ഇനി നിങ്ങളോടാണ് എനിക്ക് ഏതാനും കാര്യങ്ങൾ പറയാനുള്ളത്. നിങ്ങളെ ആരെയും വ്യക്തിപരമായി ഹത്യ നടത്താനല്ല ഞാനിതെല്ലാം പറയുന്നത്. അങ്ങനെ നിങ്ങളാരും കരുതുകയും ചെയ്യരുത് എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതേസമയം നിങ്ങളുടെ ഉത്തരവാദിത്വം സത്യസന്ധമായും ആത്മാർത്ഥമായും നിങ്ങൾ നിർവഹിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിതെല്ലാം പറയുന്നത്. മനഃപൂർവ്വമല്ലാതെ പോലും ഒരു കാട്ടുമൃഗം ചാകാനിടയായാൽ അതീവ ജാഗ്രതയോടെ അതിതീക്ഷ്ണതയോടെ ഓടി നടന്ന് ആ മൃഗം ചത്തതിന് ഉത്തരവാദിയെന്ന് യാതൊരു തെളിവുമില്ലാതെ വെറും സംശയത്തിൻ്റെ പേരിൽ തന്നെ കാണുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന, അറസ്റ്റ് ചെയ്ത് കാരാഗൃഹത്തിൽ അടയ്ക്കുന്നവർക്ക്, ജാമ്യമില്ലാത്ത വ്യവസ്ഥ പ്രകാരം കേസെടുക്കുന്നവർക്ക് എന്തേ അജിയെ പോലുള്ള മനുഷ്യജീവികൾ വിലയില്ലാത്തവരാകുന്നു എന്ന ചോദ്യമാണ് ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഇപ്പോൾ ഉയരുന്നത്. ഒരു കാട്ടാനയുടെ വില പോലും ഒരു മനുഷ്യനില്ലാത്ത നാടായി മാറിയോ നമ്മുടെ കേരളവും നമ്മുടെ ഭാരതവുമൊക്കെ? നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യം ന്യായമല്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം വാങ്ങി അവർക്ക് പകരം നിങ്ങൾ മൃഗങ്ങളുടെ മാത്രം സംരക്ഷകരാകുന്നതിൽ ഞങ്ങൾ ചില അപാകതകൾ കാണുന്നുണ്ട്. ഇനിയും ഈ നാട്ടിലൊരിടത്തും ഒരു മനുഷ്യൻ്റെയും ജീവനും സ്വത്തിനും അവരുടെ വളർത്തുമൃഗങ്ങൾക്കും കാട്ടുമൃഗങ്ങൾ ഭീഷണിയാകരുത്. എല്ലാ പരിഷ്കൃത രാജ്യങ്ങളിലും വന്യമൃഗ സംരക്ഷണ നിയമങ്ങളുണ്ട്. അത് നമുക്കും അനുകരിക്കാവുന്നതേയുള്ളൂ. ഇവിടെ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണം. കേവലം നീക്കുപോക്കുകൾ കൊണ്ട് മാത്രം ഇവിടെയൊന്നും നടക്കാൻ പോകുന്നില്ല. കാടും നാടും തമ്മിൽ വേർതിരിവുണ്ടാകണം. കാട്ടുമൃഗങ്ങൾ കാട്ടിലും മനുഷ്യർ നാട്ടിലും സഹവർത്തിത്വത്തോടെ ഭയരഹിതമായി ജീവിക്കട്ടെ. ഞങ്ങളാരും മൃഗങ്ങൾക്കെതിരല്ല. ഈ മൃഗങ്ങൾ നമ്മുടെയൊക്കെ ഈ അതിജീവന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് അവരെയെല്ലാം കൊന്നുകളയണമെന്നുള്ള ആശയമല്ല ഞങ്ങളിവിടെ പറയുന്നത്. കാടും നാടും വേർതിരിക്കാൻ ആവശ്യമായ കിടങ്ങുകളും വേലികളും മതിലുകളും എല്ലാം ഇവിടെ ഉണ്ടാകട്ടെ. അതോടൊപ്പം കാട്ടിൽ മൃഗങ്ങൾക്ക് തിന്നാൻ മുളയും പുല്ലും കുടിക്കാനും കുളിക്കാനും വെള്ളവുമുണ്ടെന്ന് ഉറപ്പുവരുത്തട്ടെ. ഇതൊന്നും അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അവ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. കർഷകർ കാട് നശിപ്പിച്ചത് കൊണ്ടാണ് ഇവിടെ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുന്നതെന്നും കാട്ടുമൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ കാട്ടിൽ ചൂട് വർദ്ധിച്ചുവെന്നും പറയുന്നവരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം കാട് നശിപ്പിച്ച് തേക്കും യൂക്കാലിയും വെച്ച് പിടിപ്പിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ഇതിൻ്റെ കാരണമെന്ന് അല്പമെങ്കിലും അറിവുള്ളവർക്കറിയാം. പ്രായാധിക്യം മൂലവും രോഗം മൂലവും ഇരപിടിക്കാൻ അശക്തരായ മൃഗങ്ങളെ തീറ്റിപ്പോറ്റാൻ കാട്ടിൽ തന്നെ സംവിധാനം ഒരുങ്ങട്ടെ. സ്വാഭാവിക കാടുകൾ സ്വാഭാവിക കാടുകൾ നശിപ്പിച്ച് തേക്കും യൂലാ യൂക്കാലിയും വെച്ച് പിടിപ്പിച്ചവർ തന്നെയാണ് കാട്ടിൻ്റെ സ്വാഭാവികത നശിപ്പിച്ചത്. വെള്ളമില്ലാതായതും ചൂട് കൂടിയതും അതുകൊണ്ടാണ്. ഇതിനെല്ലാം മാറി മാറി ഭരിച്ച സർക്കാരുകളാണ് ഉത്തരവാദികൾ, ഞങ്ങളല്ല, ഈ നാട്ടിലെ ജനങ്ങളല്ല. ഈ നാട്ടിൽ പൊന്നു വിളയിച്ച സർക്കാർ ഖജനാവിലേക്ക് നികുതി ഇനത്തിൽ കോടി നിക്ഷേപിച്ച കർഷകരല്ല ഇതിന് ഉത്തരവാദികൾ. ഇവിടെ ഈ ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. എന്തുകൊണ്ട് കാടുകളെ പറ്റി ഒരു ഓഡിറ്റ് നടത്തുന്നില്ല? ഇവിടെ എത്ര കടുവകൾ, എത്ര ആനകൾ, എത്ര പുലികൾ, എത്ര കുരങ്ങുകൾ, എത്ര പന്നികൾ, എത്ര മയിലുകളുണ്ടെന്ന് ഒരു കണക്കെടുക്കേണ്ടതല്ലേ? ജനസംഖ്യാ വിസ്ഫോടനത്തെപ്പറ്റി ആശങ്കപ്പെടുന്നവരെന്തേ മൃഗങ്ങളുടെ സംഖ്യാ വിസ്ഫോടനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല? മൃഗങ്ങളാണെങ്കിൽ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സ്ഥലമുണ്ടാകണം, ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് ഇറങ്ങും. എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കുമുണ്ട്. ഇന്ന് ഏതൊരു പരിഷ്കൃത സമൂഹത്തിലും ഏതൊരു കുഞ്ഞു കുമ്മട്ടിക്കടയ്ക്ക് പോലും ഒരു വെബ്സൈറ്റ് ഉണ്ടാകും. എന്തേ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ നമ്മുടെ സർക്കാരുകൾ മുൻകൈയെടുക്കാത്തത്? നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അങ്ങനെയൊന്നും ആയിക്കൂടെ? അതെല്ലാ വിവരങ്ങളും ചേർക്കട്ടെ. ജനങ്ങൾക്ക് അടിയന്തര സമയങ്ങളിൽ ബന്ധപ്പെടാൻ ഒരു കോൺടാക്ട് നമ്പറും ഒരു ഇമെയിൽ അഡ്രസ്സും ഒക്കെ ഉണ്ടാവട്ടെ. കാട്ടിൽ അവിടെ ഇവിടെ ഉയർന്ന തൂണുകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചാൽ ഈ മൃഗങ്ങളുടെ പോക്കുവരവുകൾ അറിയാമല്ലോ. ഡ്രോൺ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ അവയുടെ ചലനങ്ങൾ നിരീക്ഷിക്കാമല്ലോ. എന്തേ ഇതിനൊന്നും ആരും തുനിയാത്തത്? നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അലാറം മുഴങ്ങത്തക്ക രീതിയിൽ കോളറുകൾ, ചിപ്പുകൾ ഘടിപ്പിക്കാമല്ലോ. എല്ലാം പറ്റും. അതിനുള്ള സാങ്കേതിക വിദ്യയും ഇവിടെയുണ്ട്. പക്ഷേ ഒന്ന് മാത്രമില്ല, മനസ്സ്. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അതില്ലെങ്കിലോ ഉള്ള മാർഗം പോലും അടയ്ക്കാനേ നോക്കുകയുള്ളൂ. ഇനിയെങ്കിലും പരസ്പരം ചെളിവാരിയെറിയൽ നിർത്തി പാർട്ടി ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാകണം. ചന്ദ്രനെയും സൂര്യനെയും മറ്റും കീഴടക്കിയ ഭാരതത്തിലെ ഒരു സംസ്ഥാനമായി കൊച്ചു കേരളത്തിൽ ഒരു ആനയെ മാത്രം, ഒരു കടുവയെ മാത്രം കീഴടക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നർത്ഥം. ജീർണത ബാധിച്ച ഒരു ഭരണ സംവിധാനത്തിന് അതിനപ്പുറമൊന്നും ചെയ്യാൻ കഴിയില്ല. അരി മലയോര മേഖലയിലെ കർഷക ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന അനിശ്ചിതാവസ്ഥയുടെ പ്രതീകമാണ്. ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മാനന്തവാടിയിലിറങ്ങിയ കോളർ ഘടിപ്പിച്ച ആനകൾ, നിലമ്പൂർ യാത്രാവാഹനത്തെ ആക്രമിച്ച കാട്ടുപോത്ത്, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വളർത്തുമൃഗങ്ങളെ തിന്നുകയും മനുഷ്യരെ ആക്രമിക്കുകയും ചെയ്യുന്ന കടുവകളും പുലികളും, പൊതുനിരത്തിലൂടെ ഉല്ലാസയാത്ര നടത്തുന്ന കരടി, നടന്നു പോകുന്ന സ്ത്രീകളെ ആക്രമിക്കുന്ന മലയണ്ണാൻ പോലും, കൃഷിയിടങ്ങളെല്ലാം ഉഴുതുമറിച്ച് ജീവിക്കുന്ന കാട്ടുപന്നി, ഭൂമിക്ക് മുകളിൽ മുളച്ചു പൊന്തുന്നതെല്ലാം കൊത്തിത്തിന്നുന്ന മയിലുകൾ. എൻ്റെ മുറിയുടെ വാതിൽക്കൽ എല്ലാ ദിവസവും രണ്ടെണ്ണം വരാറുണ്ട്. രാവിലെ അവരുടെ സ്വരം കേട്ടാ ഞാൻ ഉയരുന്ന. ഇപ്പോൾ ഈ നാട്ടിലെ ജനം ജീവിക്കാനായി എന്ത് ചെയ്യണമെന്നല്ല, അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാരിന് എന്ത് ചെയ്യാനാകും എന്ന ചോദ്യമാണ് ഇന്നലെ മാനന്തവാടി നഗരത്തിലുണ്ടായ ബഹുജന സംഘർഷമുയർത്തിയത്. ഈ സംഘർഷത്തിലുണ്ടായിട്ടുള്ള ഈ ചോദ്യങ്ങൾ ബന്ധപ്പെട്ടവർ കേൾക്കാതെ പോകരുത്. കാട്ടിൽ കയറിയാലോ കാടിന് സമീപത്തൂടെ യാത്ര ചെയ്താലോ മാത്രമല്ല, വീട്ടിലിരുന്നാൽ പോലും വന്യമൃഗങ്ങളെ ഭയപ്പെടണം എന്ന അവസ്ഥയാണിന്ന്. സന്ധ്യ മയങ്ങിയാൽ വീടിന് പുറത്തിറങ്ങാൻ കൂടി കഴിയാത്ത വിധം ജനജീവിതം സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കെല്ലാം ഒരു നാണക്കേടുമാണത്, ലജ്ജാകരമായ കാര്യം. കൃഷി ചെയ്ത് ജീവിക്കാനാവാത്ത വിധം, സുരക്ഷിതമായി യാത്ര ചെയ്യാനാവാത്ത വിധം കാട്ടുമൃഗങ്ങളുടെ ശല്യം നേരിടുന്ന ഈ നാട്ടിലെ കർഷകർക്ക് ആരാണ് ഈ തുണയാ തുണയായിട്ടുള്ളത് എന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യമാണ്. ഇത് ഞങ്ങൾ ആരോടാണ് ഇനി ചോദിക്കേണ്ടത്? ദുരന്തങ്ങൾ സംഭവിച്ചിട്ട് നഷ്ടം പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഇടപെടലുകളെയല്ല, ദുരന്തങ്ങൾ തടയുന്ന ഭരണത്തെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതിനാൽ ഈ നാട്ടിലെ ജനപ്രതിനിധികൾ അടിയന്തര പ്രാധാന്യമുള്ള ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കണം, പാർലമെന്റിൽ ഉന്നയിക്കണം, ജനത്തിന്റെ ജീവന സ്വത്തിനും സംരക്ഷണം നൽകുന്ന നടപടികൾ സ്വീകരിക്കണം. അതിന് എല്ലാവർക്കും വേണ്ടി എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഈ കാര്യം വളരെ ശക്തമായിട്ടൊന്ന് ഉന്നയിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ എന്ന ചോദ്യം നമ്മുടെ എല്ലാ മനസ്സിൽ ഉയരുന്നുണ്ട്. അപകടങ്ങൾ സംഭവിച്ച ശേഷമുള്ള നഷ്ടപരിഹാരങ്ങൾ ഒരർത്ഥത്തിൽ നീതികേടാണ്. അതേക്കുറിച്ചാണ് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. സർക്കാർ സംവിധാനങ്ങളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അശ്രദ്ധ കൊണ്ടും നിസ്സംഗത കൊണ്ടും മെല്ലെപ്പോക്കുകൊണ്ടും സംഭവിക്കുന്ന ദാരുണമായ അപകടങ്ങളിൽ ജീവൻ പൊലിയുമ്പോൾ ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ നഷ്ടം യാതൊരു രീതിയിലും പരിഹരിക്കാനാവില്ല. ഒരു വില ഒരു മനുഷ്യൻ നിങ്ങൾ വിലയിടുന്നത് പത്ത് ലക്ഷം രൂപ എന്നാണോ? അങ്ങനെയെങ്കിൽ വളരെ സങ്കടകരമെന്നേ പറയാനുള്ളൂ. ഏതാനും ലക്ഷങ്ങൾ നൽകി താൽക്കാലികമായി മുഖം രക്ഷിക്കുന്ന ബന്ധപ്പെട്ടവർ ആ സമയത്ത് നൽകുന്ന വാഗ്ദാനങ്ങൾ പിന്നീട് പാലിക്കാറില്ലെന്നതും നഗ്നമായ യാഥാർത്ഥ്യം തന്നെയാണ്. നിയമങ്ങളുടെ നൂലാമാലകൾ ആർക്കും ഉന്നയിക്കാൻ സാധിക്കും. സമയത്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നല്ലൊരു മനസ്സ് വേണം. അജീഷിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം അപരിഹാര്യമാണ്. എങ്കിൽ തന്നെയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വാഗ്ദാനം ചെയ്ത അതേ തുക തന്നെ മാനന്തവാടി രൂപതയും അജീഷിന്റെ കുട്ടികളുടെ പേരിൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഒരു സംസ്ഥാനത്തിന് കൊടുക്കാൻ കഴിയുന്നതിൽ അധികമൊന്നും ഞങ്ങൾക്കാർക്കും കൊടുക്കാൻ കഴിയില്ല. ഈ സർക്കാരിന് ഇതിൽ കൂടുതൽ കൊടുക്കാനായിട്ട് കഴിയും. ഒരു മനുഷ്യജീവന്റെ വില പത്ത് ലക്ഷമല്ല എന്ന് നിങ്ങൾക്കറിയാം.
രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയും ബയോവിനും ചേർന്നാണ് ഈ പത്ത് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപം കുട്ടികളുടെ പേരിലിടുന്നത്. സംവിധാനങ്ങളുടെ പാകപ്പിഴ മൂലവും ബന്ധപ്പെട്ടവരുടെ അനാസ്ഥ മൂലവും ദാരുണ മരണങ്ങൾ ദാരുണ മരണങ്ങൾ ഇനിയും ഉണ്ടാകാതെ വനം വന്യജീവിത മനുഷ്യ സംഘർഷങ്ങളുടെ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ബന്ധപ്പെട്ടവർ ഇടപെടേണ്ടതാണ്. കാടും നാടും തമ്മിൽ സമ്പൂർണ്ണമായ വേർതിരിവ് ജനത്തിന്റെ സ്വൈര ജീവിതത്തിന് ഇവിടെ അനിവാര്യമാണ്.